ബിഗിനർ ആയിട്ട് വരുമ്പോ എത്രയായിരിക്കും ഇവിടുത്തെ ഒരു ബേസിക് സാലറി?
ഇവിടെ ആക്ച്വലി ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയാം. അതായത് ഫ്രഷറായിട്ട് കോളേജിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് വ- വരുന്ന ഒരാൾക്ക് ജപ്പാൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സാലറി എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആ ഒരു റേഞ്ചിലാണ്.
ഉം ഉം ഉം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം എന്ന് ഒരു മൂന്ന് ലക്ഷം കൂട്ടിക്കും, മൂന്ന് ലക്ഷം ഒരു പിന്നെ around one lakh eighty thousand rupees.
ഉം.
Okay. എന്നിട്ട് പിന്നെ അവരുടെ കയ്യിൽ നിന്ന് അതിൻ്റെ ആ നമുക്ക് ആ ഒരു എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ, ജപ്പാനിലെ എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് കൊടുക്കണം.
ഓക്കെ.
ഓക്കെ, ടാക്സ് കൊടുക്കണം. നമ്മൾ ആ ജോലി കിട്ടുന്ന അന്ന് മുതൽ പെൻഷൻ പെൻഷന് വേണ്ടിയിട്ട് നമ്മളൊരു എമൗണ്ട് ഗവൺമെൻറ്റിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം.
കൊടുക്കണം. ഉം.
അങ്ങനെയുള്ള കുറച്ച് ഡിഡക്ഷൻസ് വരും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് അപ്പോൾ ഒരു ഫ്രഷറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു പതിനഞ്ച് ശതമാനത്തോളം സാലറിയിൽ നിന്ന് കട്ടാവും.
കട്ടാവും.
കട്ടായിട്ട് ബാക്കിയായിരിക്കും നമുക്ക് കയ്യിൽ കിട്ടുന്നത്.
ഓക്കെ.
പിന്നെ അതല്ല, ഒരു നല്ല ഒരു അഞ്ച് അഞ്ച് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരു എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു ആറ് മില്യൺ പിന്നെ ജാപ്പനീസ് യെനോളം ഒരു ആ ഒരു സാലറി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതിനുശേഷം നമ്മൾ എക്സ്പീരിയൻസ് ഡെവലപ്പ് ചെയ്യുന്നതോടെ നല്ലോണം നല്ല സാലറിക്ക് കയറാൻ പറ്റും. ഒരു പന്ത്രണ്ട് മില്യൺ സാലറി ഒക്കെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അത്രയൊക്കെ ഒരു മാനേജർ ലെവലിലൊക്കെ വരുമ്പോഴത്തേക്ക് ആ ലെവലിലേക്ക് വരും.
ഉം. ഉം.